സ്വന്തം വീട്ടിൽ നിന്ന് ഹസ്ബൻഡിനെ ആയിരിക്കും ചിലപ്പോൾ പിടിച്ചുകൊണ്ട് പോകുന്നത്. ചില വീട്ടിൽ നിന്ന് ഭാര്യയെ പിടിച്ചുകൊണ്ട് പോകും, ചില വീട്ടിൽ നിന്ന് കുട്ടികളെ മാത്രം പിടിച്ചുകൊണ്ട് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്.
Je vous dis bonjour à tout le monde. C'est moi qui ai votre guide. C'est moi qui veux, c'est moi qui veux vous accompagner là-bas.
ഇതിങ്ങനെയാണല്ലേ ശരിക്കും പറഞ്ഞാല്?
എടാ, ഒരു മടൽ വെച്ചിട്ടാ ഇത്.
വീഡിയോ
ഈ ഈ വണ്ടി കൊണ്ട് ഈ വണ്ടി കൊണ്ടുപോകുന്നത് ഒരു മടൽ വെച്ചിട്ടാണേ. ഒരു പനയുടെ ആണോ തെങ്ങിന്റെ ആണോ മടൽ? പനമടലാണ്.
ഇവിടെ മോട്ടറിട്ട് തുഴയും.
Ok, poussez, venez un peu vers devant.
കണ്ടില്ലേ, വെയില് കണ്ടില്ലേ?
ജലമനുഷ്യരെന്ന് കേട്ടിട്ടുണ്ടോ? ജലമനുഷ്യർ. ഒരു ഇരുപത്തിമൂവായിരം പേര് തടാകത്തിലാണ് താമസിക്കുന്നത്, ലേക്കിലാണ് താമസിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പണ്ട് പതിനാറാം നൂറ്റാണ്ടിലും പതിനേഴാം നൂറ്റാണ്ടിലും ബെനിനിലും പിന്നെ നൈജീരിയയിൽ നിന്നൊക്കെ പിന്നെ ഒരുപാട് അടിമകളെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഈ അടിമകളെ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങിയ സമയത്ത് ആദ്യം ജോലിക്ക് വേണ്ടി കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഇത് അടിമത്തമാണെന്ന് മനസ്സിലായി, തിരിച്ചു വരാത്ത വരവാണെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഈ ആരോഗ്യമുള്ള ആണുങ്ങളെയും കൂട്ടിയിട്ട് സ്ത്രീകൾ ഈ കന ഈ കായലിലേക്ക് വന്ന് കുടിയേറി. അതെങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ അവർ പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള കമ്പുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ കുത്തി വീടുകളുണ്ടാക്കി. ആദ്യം ഈ ചെളിയിൽ കമ്പുകൾ കുത്തി ഇറക്കിയിട്ട് അതിൻ്റെ മുകളിൽ വീട് വെച്ച് അവരെല്ലാവരും കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഇരുപത്തി മൂവായിരം ഒരു ഒരു സ്റ്റേജിലൊരു പ്രോഗ്രാം നടക്കുമ്പോഴത്തേക്ക് മാക്സിമം വരുന്ന ഒരാൾക്കാരെന്ന് പറയുന്നത് ഭയങ്കര ക്രൗഡാണെങ്കിൽ ഒരായിരം പേര്, അല്ലെങ്കിൽ ഒരു മൂവായിരം പേര്, നാലായിരം പേരൊക്കെ വരും. ചിലപ്പോൾ പത്തിരുപതിനായിരം പേര് വരുന്നു, ഭീകര ക്രൗഡാണ്. അപ്പോൾ ആ ഇരുപതിനായിരം പേര്, ഒരു ഇരുപത്തി മൂവായിരം പേര് ഈ കായലിൽ താമസിക്കുമെന്ന് പറഞ്ഞാൽ ഒരു കായലിൻ്റെ ഒരു ഏരിയ മുഴുവൻ ഉണ്ടാവും അവർ. ബെനിൻ ടൗണിൽ നിന്ന് എനിക്ക് തോന്നുന്നു കൊത്തനൂന്ന് ഒരു മൂന്ന് നാല് മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗാൻവി വില്ലേജിലെത്തി. ഗാൻവി എന്നും പറയും, ഗാൻവി എന്നും പറയും. ഈ ഗാൻവി വില്ലേജിൽ എത്തിച്ചേരാൻ പറ്റും. ഈ വില്ലേജിൽ എത്തിച്ചേരുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ഗാൻവി മാർക്കറ്റ് കാണും. അതൊരു അതൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വലിയ മാർക്കറ്റാണ്.
ഫ്രഷ് മീനുകൾ, അവിടെ നിന്ന് പിടിക്കുന്ന ഫ്രഷ് മീനുകൾ അവിടെ കൊണ്ടുവന്ന് അവരുടെ ഒരു മാർക്കറ്റാണ്. ഈ ഗാൻവിയിൽ താമസിക്കുന്ന ആൾക്കാർ വള്ളത്തിലാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അവിടെ നിന്ന് ഫ്രഷ് മീനും പച്ചക്കറികളും ഒക്കെ അവിടെ ഉണ്ട്. ശരിക്കും ഈ ഗാൻവി എന്ന് പറഞ്ഞാൽ സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു ഒരു ഗ്രാമമായിട്ട് പറയാം. കാരണം അവിടെ പള്ളിയുണ്ട്, അവിടെ സിമ സെമിത്തേരിയുണ്ട്, അവിടെ സ്കൂളുണ്ട്, അവിടെ ഫയർ സ്റ്റേഷനുണ്ട്, അവിടെ ശുദ്ധജല വിതരണത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ പിന്നെ വാട്ടർ അതോറിറ്റിയുണ്ട്. അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഈ കായലിൽ ഒരുക്കിയിട്ടുള്ള ഒരു സ്വയം പര്യാപ്തമായ ഗ്രാമമാണ്.
Moi, mon nom s'appelle Germain. Je suis votre guide pour vous accompagner à Ganvié.
എന്താണ് പറയുന്നത്?
അതായത് എന്റെ പേര് എന്റെ പേര് ആ, ആ, ജർമ്മൻ.
അത് നമ്മുടെ ഗൈഡാണ്.
ഞാനാണ് നിങ്ങളുടെ ഗാംബിയയിലോട്ട് കൊണ്ടുപോകുന്ന ഗൈഡ്.
ഓക്കെ.
അപ്പം നിങ്ങൾക്ക് എന്ത്
Ouais. C'est moi qui va vous expliquer les choses du Ganvié. Regardez ça là, ce que vous voyez ça dans l'eau là. Il s'appelle Akadja.
ആ
Akadja.
കജ.
Quand il s'appelle Akadja, il y a de, beaucoup de poissons dedans. Quand il y a beaucoup de,
ഒരു ഒരുപാട് ഒരുപാട് ഫിഷ് ഉള്ള ആ, സ്ഥലമാണത് അക്കാച്ച.
ആ
quand il y a beaucoup de poissons dedans, les...
ഇതെല്ലാം ഓരോ ആൾക്കാർ ചെയ്തു വെച്ചിരിക്കുന്ന. അപ്പം ഇവിടെ എന്താ, ഒരുപാട് ഫിഷ് വരുന്ന സമയത്ത് ഇവിടെ പ്രൊപ്പറേറ്റർമാര് ആൾക്കാരെ അറിയിക്കും, ഫ്രണ്ട്സിനെ അറിയിക്കും ഇവിടെ ഒരുപാട് ഫിഷ് ഉണ്ട്.
ആ ആ
അങ്ങനെ ആ സമയത്ത് വെളിയിൽ നിന്നുള്ള ആൾക്കാർ ഫിഷ് പിടിക്കാനായിട്ട് വരും.
C'est à cause de ça qu'ils ont fait cette feu.
വഴിയാണത്, വഴി വഴിയാണത്.
ഓ
ആ ആ ഓല രാത്രി വരുന്ന സമയത്ത് മനസ്സിലാവത്തില്ല ഈ എങ്ങനെയൊക്കെയാണ്. അപ്പം ആ ഓല വെച്ചതിന്റെ ഇടയിലെ കൂടെയാണ് ഈ ബോട്ട് കൊണ്ട് പോകുന്നത്, തോണി കൊണ്ട്
ഓ ഓ ഓ
മതില് കെട്ടുന്ന പോലെ, മതില്
പോകുന്നത്, വഞ്ചി കൊണ്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ.
കെട്ടൂലേ നമ്മളതുപോലെ ഓരോരോ പ്ലോട്ട് തിരിച്ചിട്ട്
മതില് കെട്ട്, അതുപോലെ മതില് കെട്ടി ഓരോരുത്തരുടെ ഇത് തിരിച്ചേക്കാം.
ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ പ്രോപ്പറായിട്ട് ഇൻഫോം ചെയ്യുന്നു. ആൾക്കാർ വലയായിട്ട് വരുന്നു. അവർ വന്നിട്ട് ഇവിടെ മൊത്തം ആ, വലയിടുന്നു.
vingt-cinq millions là, ça pour un an.
അവർ ഏതാണ്ട് ഒരാഴ്ചത്തോളം പിടിക്കും.
Non, c'est, oui, c'est pour un an.
ഇരുപത് ടു ഇരുപത്തഞ്ച് million എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച്
Ça prend comme tout le temps.
Non.
ലക്ഷം ആ, മുപ്പത് ലക്ഷത്തോളം രൂപയുടെ മീൻ കിട്ടും.
On peut, on peut,
അത് അവര് കൊണ്ടുപോയിട്ട് ആ, പുറത്ത് ശേഖരിക്കും.
on peut tout. Oui, je ne peux pas vous mentir.
കുറച്ച് കുറച്ചായി വിൽക്കും.
Pas déconner.
അതിനിടയിൽ കള്ളന്മാരും വരും.
Il y a un Akadja là-bas, ils ont acheté, ils ont attrapé poisson pour douze millions.
രാത്രി കള്ളന്മാർ വരുന്നു. അവരിത് അറിഞ്ഞിട്ട് അവര് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ തോണികളിൽ വരും.
Je peux vous encore montrer ça.
കള്ളന്മാര് ഇതൊക്കെ അടിച്ചുകൊണ്ട് പോയി വിൽക്കും. പക്ഷെ അത് എപ്പോഴും സംഭവിക്കുന്നത് കള്ളന്മാര് വരുന്നത് എല്ലാവരും പിടിക്കാറുണ്ട്. പിടിക്കും, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും.
അതിന് വേണ്ടിയിട്ടാണ് ആ വീട്.
പിന്നെ അതിന്റെ ഫോർമാലിറ്റി കാര്യങ്ങളെല്ലാം. ആ
അവരിങ്ങനെ വീട് കണക്കനെ കെട്ടിയിട്ട് അവിടെ നിൽക്കും.
അവിടെ താമസിക്കും. ആ
നൈറ്റ് നൈറ്റ് കാവല് നിൽക്കും ഇവിടുത്തെ ആൾക്കാര്,
ഒരു ഏർമാടം പോലെ അല്ലേ?
ഓ
ഏർമാടം പോലെ ആക്കിയിട്ട്.
ഓ okay.
Ouais. Quand les propriétaires sentent qu'il y a un lendemain, ils encore viendront pour dormir là.
എല്ലാ ദിവസവും അവർ വരും. ഓണർ വന്നിട്ട് അവിടെ രാത്രി ഫുഡും കൊണ്ടുവന്ന് സ്റ്റേ ചെയ്യും രാവിലെ ഒരു അഞ്ചു മണി വരെ. എന്നിട്ട് മോർണിംഗ് പോകും മുന്നേ അവരെ പ്ലോട്ട് ഒന്ന് റൗണ്ട് അടിച്ച് നോക്കും, എവിടെയെങ്കിലും കള്ളന്മാരുണ്ടോ, മേക്ക് ഷുവർ ചെയ്തിട്ട് തിരിച്ചു പോകും. പിറ്റേ ദിവസം അതന്നെ റിപ്പീറ്റ് ചെയ്യും. അവരുടെ ഫിഷ് സെയിൽ ആവുന്നവരെ അവരിവിടെ സ്റ്റേ ചെയ്യും. നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ.
നമ്മളിപ്പോ ഫ്ലോട്ടിംഗ് വില്ലേജിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് ഈ കാണുന്നതാണ് ഫ്ലോട്ടിംഗ് വില്ലേജ്. ഇതിന്റെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഫ്രിക്കൻ പായൽ മുഴുവൻ പൂത്തു നിൽക്കുന്ന കാഴ്ച ഗംഭീര കാഴ്ചയാണ്. ആഫ്രിക്കൻ പായൽ നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷം നമ്മളെ പുഴ പുഴകളെല്ലാം മ- മലീമസമാക്കിയതാണ്. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്ക് ആഫ്രിക്കൻ പായൽ പൂത്തു നിൽക്കുന്നു. ഇവൻ ഒരു വേറെ ലെവലാട്ടോ. പതിനേഴ് വയസ്സുള്ള ചെക്കനാണ്, ചെറിയ ചെക്കനാണ്, പതിനേഴ് വയസ്സേ ഉള്ളൂ. പക്ഷെ ഇവന്റെ ഒരു ആ, ഒരു പക്വത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തി ആറ് വയസ്സായ എനിക്ക് ഇല്ലാത്ത പക്വത ഈ ചെക്കനുണ്ട്. അത്രയും ഇവൻ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് പറയായിരുന്നു, ഇവിടെ ആ, ഒരു ഫിഷർമാൻ കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ആൾക്കാരെല്ലാവരും അവര് സ്വന്തമായിട്ട് പല സ്ഥലങ്ങളിലും മീനിനെ വരുത്തി ആ, പിന്നെ അതിന്റെ പ്രജനനമൊക്കെ നടത്തിയിട്ട് അവിടെ വന്നിട്ട് അവർ മീൻ പിടിച്ച് പോകാറുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ മുള കുത്തിവെക്കും, അതുപോലെ തന്നെ ഈ ആ, പനയുടെ ഓലകളും കുത്തിവെക്കും. അപ്പൊ ഈ തണുപ്പുള്ള സ്ഥലത്താണ് കൂടുതൽ ഫിഷ് വന്നിട്ട് മുട്ടയിടുന്നത്. അവിടെ മുട്ട വിരിയിച്ചാണ് ഈ മീൻ വളരുന്നത്. മീൻ വളർന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ മീനിന്റെ കള്ളന്മാരുണ്ട്. കള്ളന്മാർ വന്നിട്ട് ഇരുട്ടത്ത് ആരും അറിയാതെ വന്നിട്ട് മീൻ എടുത്ത് പോകും. അപ്പൊ അതുകൊണ്ട് ഈ ഇതിന്റെ ഈ കെട്ടുള്ള ആൾക്കാർ, ചെമ്മീൻ കെട്ട് പോലത്തെ മീൻ കെട്ടുകളുള്ള ആൾക്കാർ അവിടെ വന്ന് കാവലിരിക്കും. രാത്രി ഫുഡുമായിട്ട് വന്നിട്ട് അവിടെ കാവലിരുന്ന് രാവിലെ ഇതെല്ലാം നോക്കി ഒബ്സർവ് ചെയ്തിട്ടേ പോവുള്ളൂ. ഇവർ കാവലിരുന്നാൽ പോലും ചില കള്ളന്മാര്, ചില വൃത്തികെട്ട കള്ളന്മാര് വന്നിട്ട് ഇത് അടിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് ഇവൻ നമുക്ക് പറഞ്ഞു തന്നത്. ഇവൻ ആള് വേറെ ലെവലാണ്. ഇവന്റെ പേര് ജാമൻ എന്നാണ്. German.
The Mercy.
Merci, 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 thank you, thank you so much എന്നാണ്.
Merci beaucoup. Merci.
അപ്പൊ merci, merci. What's your name? Your name, your name?
Aliette. Aliette.
Aliats. Aliats എന്നാണ് പേര്. ഉണക്കമീനുണ്ട്. ഇത് മീൻ ചുട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല മത്തി പോലത്തെ എന്തോ ഒരു മീൻ. ട്യൂണയാണോ അത്?
ആ ചൂണ.
ആ, ട്യൂണ, സ്മോക്ഡ് മീറ്റ് ആണ്. ട്യൂണ ഫിഷ് ഉണ്ട്, പിന്നെ കേക്ക് ഉണ്ട്.
കേക്ക് ഉണ്ട്,
ഇതൊക്കെ ഹോം മെയ്ഡ് കേക്കാണ്.
ഉണ്ടമ്പരി ഉണ്ട്.
ഉണ്ടമ്പരി ഉണ്ട്, ചെറിയ ഉണ്ടമ്പരി പോലത്തെ സാധനമുണ്ട്. കേക്ക്, ഉണ്ടമ്പരി. ഇത് കണ്ടോ, ഇതൊരു ഫ്ലോട്ടിംഗ് മാർക്കറ്റും കൂടിയാണ്. ഈ വില്ലേജിൽ ഇവർ കച്ചവടക്കാരിയാണ്. റോബസ്റ്റ പോലത്തെ പഴമാണ്. റോബസ്റ്റ്, കറക്റ്റ് റോബസ്റ്റ അല്ല കേട്ടോ, റോബസ്റ്റ തന്നെ. നമ്മുടെ നാട്ടിലെ പടറ്റിപ്പഴം എന്ന് പറയുന്ന പോലത്തെ പടറ്റിയുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു ഒരു റോബസ്റ്റ പഴമാണ്. രണ്ടുകൂടെ രണ്ടിന്റെയും ക്രോസ് ആണെന്ന് തോന്നുന്നു. ട്രിവാൻഡ്രത്ത് പടറ്റി എന്ന് പറഞ്ഞിട്ട് പഴം കിട്ടും.
ഈ ഗ്യാപ്പിലൂടെ വെള്ളത്തിൽ പോയാലോ?
അതിന്റെ സ്വാദാണ് ഈ റോബസ്റ്റയ്ക്ക്. ഉം. എന്തായാലും നമുക്ക് വാങ്ങിക്കാം. ഒരു കച്ചവടമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേണമല്ലോ.
കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഒരു ഷോപ്പിലാണ് ഇപ്പൊ എത്തിയത്. നമ്മളിപ്പോ ബോട്ട് നിർത്തിയിട്ട് അവിടുന്ന് ദാ ഇവിടെ ബോട്ട് നിർത്തി, അത് കഴിഞ്ഞിട്ട് നമ്മൾ കരകൗശല വസ്തുക്കൾ കിട്ടുന്ന ഒരു കടയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു കച്ചവടം അവർക്ക് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ സാധനം ഞാൻ വാങ്ങിച്ചത്. ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. തക്കാളിയൊക്കെ വിൽക്കുന്ന കാണാം.
തക്കാളി, മുളക്,
തക്കാളി, മുളക്, ചെറിയുള്ളി, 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 ചെറിയുള്ളി. ഇതാ ഇതെന്താ ഉണക്കച്ചീര, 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 ഉണക്കച്ചീരേ. നമുക്ക് വേണ്ടി ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ട് വന്ന താരമാണിത്. എല്ലാരും ചേർന്ന് എല്ലാരും ചേർന്ന് ഒരു ഗംഭീര കൈയ്യടി കൊടുക്ക. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ പൈനാപ്പിളും വെള്ളവും കൂടിയാണ്.
ജ്യൂസി ജ്യൂസി
ജ്യൂസി പൈനാപ്പിൾ ആണ്. ഈ പൈനാപ്പിളോ ചിക്കനും ഒരു രക്ഷയില്ല. പൈനാപ്പിൾ ഇതാ ചിക്കൻ ഞാൻ കഴിക്കാൻ പോവാണ്.
ചിക്കനും പൈനാപ്പിളും കൂടി പിടിക്കണം.
ചിക്കൻ അല്ല, ചിക്കൻ മാത്രം കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റ് ആണ്, ഉഗ്രൻ ടേസ്റ്റ് ആണ്.
മോനെ മോനെ അത് എടുക്കരുത്.
നമുക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വരികയാണല്ലോ, അതുകൊണ്ട് ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ തീരുമാനിച്ചതാണ്.
അഞ്ചു മാഡം.
യു
അഞ്ചു മാഡം.
അത് പക്ഷെ അതിന്റെ ഒരു പിടുത്തം ഇങ്ങനെ പിടിച്ചു നോക്ക്.
കെയിലെ അമേരിക്കൻ
ആ ഇത് രണ്ടും കൂടെ ചേർന്ന്
ചിക്കനും പൈനാപ്പിളും കൂടിയിട്ടൊന്ന് പിടിച്ചു നോക്ക്.
ഇതാ നോക്ക്.
ഒരു മധുരവും കിട്ടും,
ഒരു എരിവും കിട്ടും.
ഉം.
കുറച്ച് എരിവും കിട്ടും, ചിക്കൻ്റെ ഒരു ടേസ്റ്റ്.
ഇനി ജഗതി ശ്രീകുമാർ പറയുന്ന പോലെ ചാറി മുക്കി നക്കിയാ മതി.
അതിന്റെ ഉള്ളില് പാമ്പുണ്ടാവും.
ദേഹത്തൊക്കെ വീണു, പക്ഷെ ഉഗ്രനാ ആ ചാറ്.
കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യണ്ടേ? എടോര് മിണ്ടാ എടോര് മിണ്ടാണ്ടൊക്കെയാണ്. അപ്പൊ ഉണ്ടല്ലേ
പുളിപ്പും എരിവും മധുരവും എല്ലാം കൂടെ ചേർന്നുള്ളൊരു ഒരു ഹൈ. ഈ പ്രതിമയാണ് ഇവിടുത്തെ എംബ്ലം.
നമ്മളെ
Ayo.
German
ജർമ്മന്റെ വീട്ടിലേക്ക് നമ്മൾ പോകാൻ
Jamais.
ഏ
പോവാണ്. ജർമ്മേ
Jamais.
German.
ജർമ്മേ
Ouais.
ആ
ജർമ്മന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകണത്. അവൻ വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട് നമ്മളെ. എന്തോ ജർമ്മൻ അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്, നമുക്ക് പോയി നോക്കി നോക്കാം.
ഓക്കെ.
Merci beaucoup. Merci beaucoup.
നമ്മൾ ഇവന്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. നമ്മള് ജേമന്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്.
Yeah.
Hi hi, your brother?
Yeah.
Okay.
ഇതിപ്പോ നമ്മൾ ഈ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കുക, കോൺക്രീറ്റ് ആണല്ലോ വിചാരിക്കുക. പക്ഷെ നമ്മളതിന്റെ ഉള്ളിൽ കയറി നോക്കി കഴിഞ്ഞാൽ തടി
തടിയാ അല്ലേ? ആ, ഇത് തട്ടടിച്ചേക്ക, തടി വെച്ച് തട്ടടിച്ചേക്ക.
നോക്ക്, തട്ടടിച്ചിട്ട് തടി വെച്ചിട്ടുള്ള ചെയ്തിട്ടുള്ള കാര്യം. കാരണം അതെന്തുകൊണ്ടാ വെച്ചാല് വെള്ള പ്ലബർ വെള്ളത്തിന്റെ പ്രശ്നമുള്ള കാരണം.
ഓഹോ ഹോ ഹോ. എല്ലാം പില്ലറിലാണ് നിൽക്കുന്നത്. പല പല പില്ലറുകളിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇനിയിപ്പോ വെള്ളം മുകളിലോട്ട് പൊങ്ങിയാലും ഇവർക്ക് വലിയ സേഫ് ആയിട്ട് നിൽക്കാൻ പറ്റും. ഇതൊക്കെ പുല്ല് വളർന്ന് നിൽക്കുന്നെങ്കിൽ പോലും ഉള്ളില് വെള്ളമാണ്. ഈ അറ്റാച്ച്ഡ് ആയിട്ട് കാണുന്നത്, ഈ കാണുന്നത് ബാത്റൂമാണ്.
Ah, c'est lui qui reste ici. Si des clients viennent, c'est lui qui accueille.
ആ എന്താ അങ്ങനെയാണ് ഇവിടെ താമസിക്കുന്നത്. കസ്റ്റമേഴ്സ് വന്നാലും റിസീവ് ചെയ്യുന്നത് അങ്ങനെയാണ്.
നോമില്ല.
ഓ ഓക്കെ. ഈ തടി ഇങ്ങനെ അടിച്ചിട്ടാണ് വാർത്തതുപോലെ നമുക്ക് തോന്നും. ഞാൻ വിചാരിച്ചത് തട്ടടിച്ചിട്ട് വാർത്തേക്കാണെന്ന്, വെറും തട്ട് മാത്രമാണ്.
ഇവർ എക്കോ ടൂറിസത്തിന്റെ ഒരു പാക്കേജാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ ആ
ഈ കാണുന്ന ഈ ആൾക്കാർ ഇങ്ങനെ പിടിച്ചേക്കുന്ന സ്ഥലം ദാസ എന്ന് പറയും. അവിടെയാണ് കുറച്ച് മലയൊക്കെ ഉള്ളത് ഇവിടെ.
ഓ ഹോ ഹോ.
അത് ദാസ. പിന്നെ ഇപ്പൊ ഇത് നമ്മളിപ്പോ വന്ന സ്ഥലം ഈ കണ്ടില്ലേ, വെള്ളത്തിന്റെ മണ്ടയ്ക്ക് മറ്റേ കമ്പൊക്കെ നാട്ടി വീട് വെച്ചിരിക്കുന്നത്. അത് ഗാൻവിയെ. ഇതും ഗാൻവിയ തന്നെ ബോട്ട്, ഇതും അതെ ഗാൻവിയ ഏരിയ. ഇതാണ് മറ്റേ തങ്കീത്ത.
ഏതാണ് തങ്കീത?
ഇതാണ് തങ്കീത്ത. അതായത് ഈ തങ്കീത്തയ്ക്ക് പ്രത്യേകമായിട്ടൊരു വീടുണ്ട്, ടാറ്റ സോംബ എന്ന് പറയും. ടാറ്റ സോംബ.
ഉം.
ടാറ്റ സോംബ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോമ്പ് പോണക്കുള്ള ഒരു സ്ഥലമാണ്.
ആ ആ
രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ടോമ്പും പിന്നെ നടുക്ക് ഇങ്ങനെ ഒരു വേറൊരു വലിയൊരു ടോമ്പുമായിട്ട് അവർക്ക് ഈ ധാന്യങ്ങൾക്കൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി പുറത്ത് വേറൊരു വീട്, അങ്ങനെ ഒരു സംഭവം.
ഉം.
അതല്ല, അത് തങ്കീത്തയുടെ മാത്രമേ ഉള്ളത്.
ഓ ഹോ ഹോ.
ആ ടാറ്റ സോംബ മാത്രം. ഇത് ഈ ഈ കാണുന്നത് വിതയാണ്. വിത ഇതാണ് മറ്റേ gate of no return.
Gate of no return. അടിമക്കച്ചവടം തുടങ്ങി ഇവിടെയാണ്, ഈ നാട്ടിലാണ്.
ആ, ഇവിടെ ചുറ്റും വെള്ളമാണെങ്കിലും ശരി, കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർക്ക് വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ വെള്ളം കിട്ടത്തുള്ളൂ. അത് ഇതേപോലെ കുട്ടികൾ ഇങ്ങനെ കൊണ്ടു നടക്കും.
മണ്ണിട്ട് പന്തിച്ചിട്ട് അവർ വീട് വെച്ചേക്കുന്നുണ്ടോ? ഈ കാണുന്ന ടോയ്ലറ്റ് ആണ് അവരുടെ ടോയ്ലറ്റ് ആണ് ഈ കാണുന്നത്. ഇതാണ് അവരുടെ ടോയ്ലറ്റ്. ഇവിടെയാണ് പന്നി പന്നി കൃഷി ചെയ്യുന്ന പന്നി ഫാം ആണിത്. ആട് കണ്ടോ? ആട്, കോഴി, ആട്, കോഴി ഒക്കെ അവിടെ ഉണ്ട്.
അവരുടെ ഏറ്റവും ഒരു വലിയ വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഈ ഗാൻവി മാർക്കറ്റിൽ അവർ അവരുടെ സാധനങ്ങൾ, അവർ മത്സ്യം വളർത്തുന്നുണ്ട്, വാണിജ്യാടിസ്ഥാനത്തിലുള്ള മത്സ്യകൃഷിയുണ്ട്, പിന്നെ ടൂറിസമുണ്ട്, പിന്നെ അവിടെ വരുന്നവർക്ക് വേണ്ടിയിട്ട് കരകൗശല സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ഹോട്ടലുണ്ട്, വള്ളത്തിൽ ഫ്ലോട്ടിംഗ് മാർക്കറ്റുണ്ട്. അങ്ങനെ എല്ലാം എന്താ പറയുക, സ്വയം പര്യാപ്തമാക്കി അവർ എടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇരുപത്തി മൂവായിരം പേര് താമസിക്കുന്ന നെക്കോ എന്നാണെന്ന് തോന്നുന്നു ആ തടാകത്തിൻ്റെ പേര്, നെക്കോ തടാകം എന്നാണെന്ന് തോന്നുന്നു. ആ തടാകത്തിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചില ഫ്രണ്ട്സ് ചേർന്നിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. ഇതാണ് ജോവിൻ മാത്യു. ജോവിൻ പിന്നെ ഒരു ബ്ലോഗറും കൂടിയാണ്. ബ്ലോഗർ പിന്നെ Instagram ഇൽ നല്ല ആക്റ്റീവാണ്. ജോവിനെ ട്വന്റി ഫോർ ന്യൂസിൽ പിന്നെ കണ്ടു. ജോവിൻ ആഫ്രിക്കൻ ഫുഡിനെ കുറിച്ചും ബെനിന്റെ ഫുഡിനെ കുറിച്ചും ഒക്കെ ട്വന്റി ഫോർ ന്യൂസിൽ പിന്നെ ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. ജോവിൻ, ഈ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ?
ഈ സ്ഥലം ഗാൻവിയ എന്ന് പറയും. ഗാൻവിയെ ശരിക്കും വെസ്റ്റ് ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ വാട്ടർ വില്ലേജ് ആണ്. ഇതിപ്പോ ഇതിനകത്ത് തന്നെയാണ് ഇവർ താമസിക്കുന്നത്. വീട്, ഹോസ്പിറ്റല്, പെട്രോൾ പമ്പ്, സ്കൂള് എല്ലാം ഇതിനകത്ത് തന്നെ. എല്ലാം എല്ലാം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വില്ലേജ്.
എന്റെ ഇങ്ങോട്ട് നോക്കിക്കോ, ഞാൻ നിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇതെന്റെ വലിയ ആരാധികയാണ്. പിന്നെ ടേസ്റ്റ് ഓഫ് കേരളയുടെ ടേസ്റ്റ് ഓഫ് കേരളയുടെ കാലത്ത് തൊട്ട് ആരാധികയായി മാറിയ ആളാണ്. ഇപ്പോ ബെനിലാണ് താമസിക്കുന്നത്. ശ്വേത എന്നാണ് പേര്. ശ്വേത നല്ല ഡാൻസറാണ്. നല്ല ഇന്ന് എനിക്ക് നല്ല മീൻകറിയും പുട്ടും ഉണ്ടാക്കി തന്ന ആളാണ്. പുട്ട്, ഇഡലി, മീൻകറി, ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ, പിന്നെ സാമ്പാർ, ചമ്മന്തി, ഇതെല്ലാം ഉണ്ടാക്കി തന്ന എൻ്റെ ഇന്നത്തെ മികച്ച ഒരു ഹോസ്റ്റായിരുന്നു. ഈ വർഷത്തെ ഹോസ്റ്റിനുള്ള പുരസ്കാരം വരെ നേടാൻ ചാൻസ് ഉള്ള ഒരു ആളാണ്. എന്താണ് മോളുടെ പേര് പറഞ്ഞോ? സാറ. സാറ, ധ്വനി, പിന്നെ ആദി, കൺമണി. കൺമണി പേര് പറ. കണ്ണു ആണേ, കണ്ണു, കണ്ണു, കണ്ണു കല്ലു. ഇന്നലെ എന്നോട് എന്നോട് വന്ന് പറഞ്ഞു കണ്ണു കല്ലു. നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ബോട്ടിൽ കറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേണ്ടി ചിക്കൻ കറി ഉണ്ടാക്കിയ മഹിളയാണ് ഈ ഇരിക്കുന്നത്. പേര് പറ. അഞ്ജു. അഞ്ജു എവിടെ നാട്? കോഴിക്കോട്. ആ, അഞ്ജുവിന്റെ ഹസ്ബൻഡാണിത്,
ടെന്നിസ്.
ഡെനീസ്. ഡെനീസ് ഇവിടെ എന്ത് പരിപാടിയാ?
ഞങ്ങള് ഒരു F M C G marketing distribution ആണ്.
ആഹാ
ആ, പിന്നെ മാനുഫാക്ചറിങ് ഉണ്ട് ലോമിൽ.
ആഹാ ഓക്കെ.
ആ പ്രോഡക്റ്റ് ഒക്കെ ഇവിടെ സപ്ലൈ ത്രൂ ഔട്ട് ബെനിൻ.
പൈപ്പ്,
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. റൈസ്, പിന്നെ പൈപ്പ് ഉണ്ട്, ആ, അങ്ങനത്തെ പല ഫാർമസികളിൽ സപ്ലൈ ഉണ്ട്, ആ, പല സാധനങ്ങളായിട്ട് ഒരു ട്രേഡിംഗ് കമ്പനി.
റൈസ്, ആ Okay okay. ഈ സൈഡിലുണ്ട് നമ്മൾ ഭയങ്കര അസാധ്യ ഡാൻസറാണ് കേട്ടോ, ബോൺ ഡാൻസറാണ്. എങ്ങും പഠിച്ചിട്ടൊന്നുമില്ല. അഖില. അഖില തൃശ്ശൂരുകാരിയാണ്. നമ്മുടെ ഗുരുവായൂരിനടുത്താണ് വീട്. അഖിലയുടെ ബ്രദറാണ്. ഇനി ഒരു അളിയനുണ്ട്. അളിയൻ ഇന്ന് എത്തിയിട്ടില്ല. അളിയൻ ഇന്ന് ജോലി ഉള്ളത് കൊണ്ട് അളിയൻ ഇന്ന് എത്തിയിട്ടില്ല. ഇന്നലെ രാത്രി മുഴുവൻ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ഇതാണ് ദ്രൗപദി.
ഇതാണ് തുമ്പ. തുമ്പ ദ്രൗപതി.
ഇതാണ് മുപ്പത് കിലോ അപ്പി,
നമ്മുടെ പ്രസിഡന്റിന്റെ പേരാണ് ദ്രൗപതി മുർമു. അതുപോലെ ഇത് ദ്രൗപതി തുമ്പ.
ബാക്കി ഇരുപത് കിലോ തായി.
ഇതാണ് നമ്മുടെ സാരഥി. ഇദ്ദേഹമാണ് നമ്മളെ അങ്ങോട്ടേക്ക് എത്തിച്ചത്. What's your name? Antony. Antony ആന്റണിയാണ്. Thank you Antony, thank you so much. Hi hi. എങ്ങനെയാണ് ഈ ജലമനുഷ്യർ അവിടെ താമസിക്കുന്നതെന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്. എന്നുവെച്ചാൽ എങ്ങ സൗകര്യക്കുറവൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ അനുകൂലനമാക്കി മാറ്റിയിട്ട് അവിടെയാണ് സുരക്ഷിതരെന്നുദ്ദേശിക്കുന്ന ഒരു പക്ഷേ അന്ന് ഒരു കാലത്ത് നടന്നിരുന്ന അടിമത്തം ഇപ്പോഴും അവരുടെ ഉള്ളിലൊരു നോവായിട്ട് സൂക്ഷിക്കുന്ന ചില മനുഷ്യരുണ്ട്. ഭൂമിയിൽ അവരും ജീവിക്കുന്നുണ്ട്, അവരും ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്.
Arrête, arrête, pardon. Arrête. Pourquoi? Moi aussi, je suis béninois. Oui, comme toi.
രണ്ട് ഫ്രഞ്ചുകാരികൾ, ഒരാളുടെ പേര് ദുവിൻ എന്നാണ്, ഒരാളുടെ പേര് ആലിസ് എന്നാണ്. ദുവിനും ആലിസും പഠിക്കുന്ന കുട്ടികളാണ്. പക്ഷേ ടോഗോ വിസിറ്റ് ചെയ്യാൻ വന്ന സമയത്ത് ടോഗോയുടെ ഓർമ്മയ്ക്കായിട്ട് അവരൊരു ക്ലോത്തുമായിട്ട്, ഒരു വൈറ്റ് ക്ലോത്തുമായിട്ട് വന്നു. ഓരോരുത്തരും ഓരോ ക്ലോത്തുമായിട്ട് വന്നു. അവർ തന്നെ അവരുടെ ഒരു ഡ്രസ്സ് കളർ ചെയ്ത് കൊണ്ടുപോവാണ്. ഇതിന്റെ ഗിനി കൊണാക്രിക്കാരനായ ഇബ്രാഹിം തന്ന ക്ലോത്ത് കൊണ്ടാണ് ഞാൻ ഈ ജുബ്ബ തച്ചിരിക്കുന്നത്. നൂലുകൾ ഡൈ ചെയ്തിട്ട്, ഇപ്പോൾ വൈറ്റ് പല തരത്തിലുള്ള നൂലുകൾ പല ഭാഗത്തു നിന്ന് കൊണ്ടുവന്നിട്ട് അത് പല കളറാക്കി ഡൈ ചെയ്ത് കൊണ്ടുപോയിട്ട് പിന്നെ ക്ലോത്തുകൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നൂല് ഡൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അവിടെ കണ്ടു നിന്നത് ഇബ്രാഹിം എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്.